ഇന്ന് ഈ കുടുംബം നീറുകയാണ്. മരുമകന്റെ കത്തിക്കുത്തിൽ തലയ്ക്ക് പരിക്കേറ്റ വേദനയായിരുന്നില്ല ആ പിതാവിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ഉമ്മ പിടഞ്ഞത് മകളില്ലാത്ത ഈ ശൂന്യതയിലാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അത്ര ഹാപ്പി ആയിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊന്നുമല്ല പറയുമ്പോൾ ഭയങ്കര പ്രയാസം തോന്നുന്നൊരു സംഗതിയാണ്. ഈ ഒരു ഉപ്പാന്റെ വേദന കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം താമരശ്ശേരി ഈങ്ങാപ്പുഴ, അതായത് എന്റെ സ്വന്തം നാട്ടിൽ കൊല്ലപ്പെട്ട ആ മോളുടെ ഉപ്പയാണ്. അവർ ഇത്രയും ദിവസം ഹോസ്പിറ്റലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നത്. ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയ ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ.
ചെറിയോൾ, സ്നേഹത്തോടെ ഷിബിലയെ എല്ലാവരും വിളിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. നാട്ടുകാർക്കൊക്കെ ഈ കുടുംബം അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. ഷിബിലയുടെ സൗമ്യമായ പെരുമാറ്റം അതായിരുന്നു അവളെ എല്ലാവർക്കും ഉറ്റവളാക്കിയത്. ഇന്ന് ഈ കുടുംബം ഇന്നിവിടം ആളുണ്ട്. അവൾക്ക് കളിക്കാൻ, കൂട്ടുകൂടാൻ ആരൊക്കെയോ ഉണ്ട്. തന്റെ ഉമ്മ കൂടെയില്ലെന്ന സത്യം തിരിച്ചറിയാതെ ഈ പിഞ്ചോമന. Kerala vision news, Kozhikode.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു പിതാവിന്റെ ഒരു സങ്കടമൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദിവസം മോൾ അവിടെ ഉണ്ടായിരുന്നു. ഇനി ആ വീട്ടിൽ അങ്ങനെ ഒരു മോളില്ല. അവരുടെ കണ്ണിന് മുന്നിൽ വെച്ചിട്ടാണ് ആ മോൾ മരിച്ചിരിക്കുന്നത്. പോരാത്തത് ഒരു കുഞ്ഞി മോള്, 3 വയസ്സുള്ളൊരു പേരക്കുട്ടി. ഇനി തന്റെ ഉമ്മച്ചീനെ കാണില്ല എന്നുള്ളത് പോലും തിരിച്ചറിയാൻ ആവാത്തൊരു പ്രായത്തിൽ ഉമ്മേനെ നഷ്ടപ്പെട്ട് ഉപ്പ ജയിലിലായി അനാഥമായി പോയൊരു കുഞ്ഞിമോളല്ലേ. എന്താ പറയുക, നമ്മളൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രയാസമുണ്ട്. പക്ഷേ ഇതിൽ പോലീസുകാർ സമയത്ത്, താമരശ്ശേരി സ്റ്റേഷനിലുള്ള പോലീസുകാർ സമയത്ത് എന്തെങ്കിലും ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ മോളിന്ന് ജീവിച്ചിരുന്നേനെ. ആ കുഞ്ഞിന് അതിന്റെ മാതാവിനെ നഷ്ടപ്പെടില്ലായിരുന്നു. ആരൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, ഇനി 100 പേര് വന്നിട്ടും കാര്യമില്ല. പെറ്റ തള്ളാരില്ലെങ്കിൽ അതൊരു ശൂന്യത തന്നെ.
എന്തായാലും സ്വന്തം മാതാപിതാക്കളുടെ വാക്ക് ധിക്കരിച്ച് തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടിയൊക്കെ എല്ലാവർക്കും ഒരു പാടാവട്ടെ. നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുകയല്ല ഇനി വേണ്ടത്. ഇതിനെല്ലാത്തിനും കാരണം ലഹരി തന്നെയാണ് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ പുതുപ്പാടി പഞ്ചായത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, താമരശ്ശേരി ചുരം വരുന്നത് പുതുപ്പാടി പഞ്ചായത്ത് പരിധിയിലാണ്. അപ്പോൾ ഈ ചുരത്തിലേക്കും ചുരം കഴിഞ്ഞെത്തുന്ന അടിവാരത്തേക്കും അത് കഴിഞ്ഞിട്ടുള്ള മെയിൻ ടൗണായ താമരശ്ശേരിയിലേക്കൊക്കെ ഈ ലഹരി കണ്ടമാനം ഒഴുകുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ബാംഗ്ലൂരിൽ നിന്ന് ഡയറക്റ്റ് വരുന്നതാണ്. അപ്പോൾ ചുരം കാണാനും ചുരം ആഘോഷിക്കാനും ചുരത്തിൽ ഇതേപോലെ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ള സാധനം എത്തുന്നത് അടിവാര മേഖലയിലാണ്. ഇതിപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നൊരു 5-6 വർഷത്തിന് ഇങ്ങോട്ട് ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ. നമ്മളെ എൻ്റെ സ്വന്തം പഞ്ചായത്താണ് പുതുപ്പാടി. ഞാൻ ജനിച്ചു വളർന്ന പഞ്ചായത്താണ്. പക്ഷെ നമ്മളൊന്നും അവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഒന്നും ഇങ്ങനെയൊന്നും കേട്ടുകേൾവിയൊന്നും ഇല്ലാതിരുന്ന സംഭവമാണ്. പക്ഷേ ഇപ്പോൾ ആകെ മൊത്തം ടോട്ടൽ കുളമായിട്ട് തല കീഴായിട്ട് കുത്തി മറിഞ്ഞ് തകിടം മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ. അപ്പോൾ വേണ്ടപ്പെട്ട അധികാരികളൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള നടപടിയും കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അറിഞ്ഞതിൽ സന്തോഷം. ഈ ഉപ്പാൻ്റെ വേദന കാണുമ്പോൾ അല്ലെ ഈ മോളെ കാണുമ്പോൾ നമുക്കെന്താ പറയേണ്ടത് എന്നറിയുന്നില്ല. ഇതാണിപ്പോൾ ആ വീടിൻ്റെ അവസ്ഥ. ഇനി അതൊന്ന് പഴയതുപോലെയൊക്കെ ആവണമെങ്കിൽ കുറച്ചൊന്നും സമയം മതിയാവില്ല. മനസ്സിനേറ്റ ശരീരത്തിനേറ്റ മുറിവൊക്കെ പെട്ടെന്ന് മാറുമെന്ന് വിചാരിക്കാം. മനസ്സിനേറ്റ മുറിവ് മാറണമെങ്കിൽ കുറച്ചൊന്നും സമയം എടുത്താൽ പോരാ. എന്തായാലും ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. കുഞ്ഞു മോള് നല്ല രീതിയിൽ വളർന്ന് വലുതായി വരട്ടെ. അത് എത്ര ഇങ്ങനെ ആയാലും സ്വന്തം ഉമ്മാനെ ചോദിച്ച് കരയുന്ന ഒരു പ്രായമാണ്. അപ്പം അതിൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവട്ടെ. ആ കുടുംബത്തിനെല്ലാം ക്ഷമിക്കാനുള്ളൊരു കരുത്തുണ്ടാവട്ടെ. അത്രയ്ക്കല്ലേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ.